അസ്സലാമു അലൈക്കും. ഈ അടുത്തായിട്ട് noore Ajmeer എന്ന് പറയുന്ന ആത്മീയ സംഗമത്തിനെതിരായിട്ട് വിവാദങ്ങൾ വരുന്നതായിട്ട് നമുക്ക് വാട്സപ്പിലൂടെയും പല സോഷ്യൽ മീഡിയയിലൂടെയും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ കണ്ടെടുത്തോളം ഇത്രത്തോളമായി യാതൊരു കുഴപ്പവുമില്ലാതെ ഒരു വിവാദത്തിലൂടെയും ഏർപ്പെടാതെ പോയിക്കൊണ്ടിരുന്ന ഒരു മജ്ലിസായിരുന്നു noore Ajmeer എന്ന് പറയുന്ന ആ ഒരു മജ്ലിസ്. അപ്പോൾ ഈ അടുത്ത് കാസർഗോഡിൽ Parappady എന്ന് പറയുന്ന സ്ഥലത്ത് ഫംഗ്ഷനിൽ വിളിച്ചപ്പോൾ അവിടേക്ക് പോയിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം 5 മിനിറ്റും 40 സെക്കൻഡോളമുള്ള ഒരു വീഡിയോ ആയിരുന്നു. അവിടുത്തെ കമ്മിറ്റിയിലെ ഒരു ഭാരവാഹി അംഗമാണ് അദ്ദേഹമാണ് അതിനെ കുറിച്ച് പറയുന്നത്. noore Ajmeer എന്ന് പറയുന്ന ആ ഒരു സംഘം പൈസ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഉള്ളത്, തുടർന്നുള്ള ഇങ്ങനെ കാര്യങ്ങളൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. നല്ലോണം കർണാടക ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ഇത് പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോൻ്റെ താഴെ ആർട്ടിക്കിളായിട്ട് നൂറെ അജ്മീറിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പല രീതിയിലുള്ള ആർട്ടിക്കലുമായിട്ട് മുമ്പോട്ട് വന്നിട്ടുണ്ട്. സോ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇത് ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ നോക്കി, ಹಣ ಕಂಡರೆ ಹೆಣವು ಬಾಯಿ ಬಿಡುತ್ತೆ, 2 ತಿಂಗಳ ಮುಂಚೆ noore Ajmeer ഓക്കെ, ആ ഒരു ബുക്ക് ചെയ്തിട്ട് ഇത് വന്നിട്ടില്ല എന്നുള്ളതാണ്. 26-ാം തീയതി ബുക്ക് ചെയ്തിരുന്നു, പക്ഷെ അവർ വന്നിട്ടില്ല. വേറെ നല്ല വലിയ പരിപാടിയിലേക്ക് അവർ പോയി. പൈസ കണ്ടാൽ ചത്ത മരിച്ച ഇതുപോലും എണിച്ച് നിൽക്കുമെന്ന് എന്നൊക്കെ എഴുതിയിട്ട് ഇങ്ങനെയൊക്കെ ആർട്ടിക്കിളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ക്ഷമ ഉണ്ടെങ്കിൽ വീഡിയോ അവസാനം ഭാഗം വരെ കേട്ടാൽ എന്താണ് സംഭവിച്ചത്, എന്താണ് ഇതിൻ്റെ തുടരെയുള്ള സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. വെറുതെ ഒരാളെ താഴ്ത്തി പറയാനോ അല്ലെങ്കിൽ ഒരാളെ പുകഴ്ത്തി പറയാനോ ഈ വീഡിയോൻ്റെ അകത്ത് ഞാനിപ്പോൾ വന്നിട്ടില്ല. തീർച്ചയായും ഇതിലുള്ള വീഡിയോ ഇതിലുള്ള സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കി ഈ വീഡിയോ തീർക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന ആൾക്ക് ക്ഷമ വേണം. എന്താ വെച്ചാൽ ചിലപ്പോൾ ഈ വീഡിയോ കുറച്ച് ലെന്തിയായി പോകും. ആയതുകൊണ്ടാണ് ഈ വീഡിയോ നിങ്ങൾ അവസാന ഭാഗം വരെ ഇരുന്ന് കേൾക്കുക. ഇനി നിങ്ങൾക്ക് വീഡിയോ അവസാനം ഭാഗം വരെ കേൾക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്കിപ്പ് അടിച്ച് വേറെ വീഡിയോ നിങ്ങൾ കണ്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനി മുതൽ കേൾക്കുന്നത് നിങ്ങൾ കൃത്യമായിട്ട് കേട്ടിരിക്കണം അവസാനം ഭാഗം വരെ, ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ ആണ് നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഈ വീഡിയോ വന്നതോടുകൂടിയാണ് ഈ ഒരു വിവാദം ഉണ്ടായത്. അതായത് Parappady എന്ന് പറയുന്ന സ്ഥലത്ത് അത് അവിടുത്തെ കമ്മിറ്റി ഭാരവാഹിൻ്റെ ഒരു അംഗം അദ്ദേഹം അവിടുത്തെ ഫംഗ്ഷനിൽ പറഞ്ഞ കാര്യങ്ങളാണ്. 5 മിനിറ്റും 40 സെക്കൻഡുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമുക്കിത് ആദ്യം കേട്ട് നോക്കണം. ഇത് കേട്ടാലേ മറ്റു കാര്യങ്ങൾക്ക് നമുക്ക് പോകാൻ പറ്റൂ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ലെന്തി കൂടി പോകും. ആയതുകൊണ്ട് ഞാൻ കുറച്ച് 2x play ചെയ്ത് തരാം. ഒന്ന് കേട്ട് നോക്കാം.
ഇന്ന് നമ്മളോട് ഇന്നത്തെ മുഖ്യ അതിഥിയാകേണ്ടത് നൂറെ അജ്മീറിന്റെ വൈദ്യുതി പൈസയാണ്. ഫ്ലക്സിലൊക്കെ അടിച്ചതും നോട്ടീസ് അടിച്ചതൊക്കെ അതാണ്. പ്രചാരണം നടത്തി ബഹുമാനപ്പെട്ട കമാൽ ഫൈസി അവരാണ്. അദ്ദേഹം ചെയ്തത് നമ്മളൊരു കൊല ചതിയാണ്. കാരണം ഒരു സംഘാടകർക്ക് ഒരു പരിപാടി നടത്താൻ എത്രത്തോളം കഷ്ടപ്പാടുണ്ടെന്ന് തുറന്നു പറയാൻ പോകാൻ ചിലപ്പോൾ. കാരണം ഏപ്രിൽ 26-ന് ഇലക്ഷൻ കഴിയും, 27-ന് ഞങ്ങളൊരു യാത്ര പോവുകയും ബഹുമാനപ്പെട്ട കന്യത്തുസ്ഥാൻ മക്ബറ ദിയാർത്ത് ചെയ്യും. അവിടെയുള്ള മുത്തലിം മക്കളോട് ചോദിച്ചു വലിയ ദിവസം ഉണ്ട് പറഞ്ഞു. ഞങ്ങൾ 4 പേർ അവിടെ പോയി. ഞാൻ പട്ടണത്തെ MS Kottakkunnu അതിഞ്ഞ് മൊയ്ച്ച ആരിക്കാട് പോകുമ്പോൾ മൂപ്പറുണ്ട്. സന്തോഷത്തോടെ ഞങ്ങൾ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ആദ്യത്തെ ബുക്കിംഗ് ചെയ്താണ്. ഇതെല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടിയാ പറഞ്ഞതാണ്, ഒരു കള്ളത്തരത്തിന് വേണ്ടിയിട്ട്. ജീവിതത്തിൽ 42 കൊല്ലം ഇപ്പോൾ കേരളത്തിൽ ഞാനും സ്ഥലം പോകാത്ത ഒറ്റ ഒരു പണ്ഡിതന്മാർ മറിഞ്ഞു പോയ മഹാന്മാർ, വലിയ വലിയ മഹാന്മാർ. ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊന്നും കാണാൻ പറ്റില്ല. നമ്മൾ ഒരു പണ്ഡിതന്മാരില്ല, 2 ഗ്രൂപ്പിലെ പണ്ഡിതന്മാരെ കാണാൻ പോയ വ്യക്തികളെ ഞാൻ സ്ഥലം. അങ്ങനെ അദ്ദേഹം കാരണം MS-ന്റെ കാറിൽ അയാൾ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ ബഹുമാനപ്പെട്ട തങ്ങളെ കോളേജ് വരെ തങ്ങളും ഒന്നിച്ച് പോയതാണ്. ഞാനും മൂപ്പർ പറഞ്ഞു, ഞാൻ ഇത് ബന്ധം ഖാജാവുമായിട്ട് 40 കൊല്ലത്തെ ബന്ധമാണ്, 40 വർഷം പോയ വ്യക്തി പറഞ്ഞു നല്ലോണം സന്തോഷമായി. ഞങ്ങൾ ചായ നിന്ന് അയാൾ തന്നെ 26-ാം തീയതി വെള്ളിയാഴ്ച നിന്ന് കലണ്ടറിൽ എഴുതിയാണ്. അയാളെ കാദിമോട് ബുക്കിൽ എഴുതാനും പറഞ്ഞു, ഈ അധ്യയനം എഴുതിയിട്ട് MS ഇല്ലാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം 28-ാം തീയതി അയാളെ noore Ajmeer പരസ്യമാക്കി ബഹുമാനത്തോടുകൂടെ ഞങ്ങൾ നാളെ പേര് പറഞ്ഞു. കാസർഗോഡ് ഇന്നലെ നാളെ വന്നിട്ടുണ്ടായിരുന്നു, Parappady നിന്ന് നാളെ ഇന്നലെ പറഞ്ഞിട്ട് അതൊക്കെ കഴിഞ്ഞ് നോട്ടീസെല്ലാം അടിച്ച് ഒരു 3 മാസം 2-3 മാസത്തിനുള്ളിൽ നോട്ടീസ് അയച്ചു കൊടുത്തു. ഒരു 1.5 മാസം മുമ്പ് എനിക്ക് ഫോൺ ചെയ്തത്. കാരണം വെച്ചാൽ തങ്ങന്മാർ ഇതൊക്കെ പെട്ടെന്ന് തീർക്കണം, 8 മണിക്ക് തന്നെ തുടങ്ങണം. ഇത്ര പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ രാവിലെ കുറേ ആൾ അയാളെ തോന്നുന്ന ആൾക്കാരുണ്ട്. കൊല ചതി ചെയ്യുന്ന വ്യക്തിയാണ് അയാൾ. 10 ദിവസം മുമ്പ് അയാളെ സ്പീക്കർ പറയും 25-ാം തീയതി Parappady ഞാനുണ്ട്. ആരും പരങ്ങ പെണ്ണുങ്ങൾ കാണിച്ച് അത് അത്ര കട്ട് ചെയ്ത് തിരിച്ച് വീണ്ടും അയാൾക്ക് അയച്ചു കൊടുത്തു. 25 അല്ല 26. 25 കളത്തൂർ പരിപാടി ഇന്ന് അയാൾക്ക് വന്നില്ല, എനിക്കറിയില്ല. ഈ 2 പരിപാടി ഒന്നും നടത്താനുള്ള ഒരു പരിപാടി ചെയ്തതാണ്. കളത്തൂർ പരിപാടി Parappadi പരിപാടി ഒന്നിച്ച് നടത്താനുള്ള ഒരു തന്ത്രമാണ്, പൈസ ആക്കുന്ന തന്ത്രമാണ്. ഈ രാവിലെ ഒക്കെ തൂക്കി വരുന്ന പൈസ ആക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പരസ്യം വരുന്നത്, ഒരുപാട് പൈസ ആക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് അയാൾക്ക് വിളിച്ച് പറഞ്ഞ് നമ്മളെ ആദ്യം പറഞ്ഞ് 25 ഒത്തിരി ഞങ്ങൾ 26 ഒത്തില്ല പറഞ്ഞു. ഞാൻ വേഗം കട്ട് ചെയ്തിട്ട് MS വിളിച്ച്, ഞാൻ എപ്പോൾ MS വരുന്നത്, MS വീണ്ടും വിളിച്ച് MS പറഞ്ഞ അങ്ങനത്തെ കാര്യം ഒത്തിട്ടേ ഇല്ല. ഞാൻ പരിപാടിക്ക് 26-ാം തീയതി പരിപാടിക്ക് ഒത്തി, എന്നോട് 25 പറഞ്ഞ് MS 26 ഒത്തിട്ടേ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ വീണ്ടും വിളിക്കാൻ ഫോൺ എടുത്തില്ല. വൈകുന്നേരം 22 മിനിറ്റ് അയാൾക്ക് വോയിസ് ഇട്ട്, 22 മിനിറ്റ് വോയിസ്. അയാളുടെ ജീവിതത്തിൽ അങ്ങനത്തെ വോയിസ് ഒരു വ്യക്തി ഇട്ടില്ല അവരെ. കാരണം നമ്മൾ ആ വികാരം, കാരണം വെച്ചെങ്കിൽ നിങ്ങളെ മുമ്പിൽ നമ്മൾ കളയാണ്. കാരണം വെച്ചെങ്കിൽ നിങ്ങളെന്ത് വിചാരിക്കും, ഇങ്ങനത്തെ ഒക്കെ ആൾക്കാരെ ഒക്കെ നോട്ടീസിലും ഫ്ലക്സിലും അടിച്ച് പരസ്യം ചെയ്ത് ആൾക്കാരെ കൂട്ടാൻ വേണ്ടി സാധാരണക്കാർ ഒരു മുലാരെ കൊണ്ട് പ്രസംഗിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണെന്ന് പറയുന്നത്. അതാണ് തുറന്നു പറയുന്നത്. ഏതൊരു സംഘടകർക്കും ഒരു സംഘം സംഘടിപ്പിക്കണം അത്ര കഷ്ടപ്പാടുണ്ട്. ഓരോ ഉസ്താദ്മാരെ 3-4 പ്രാവശ്യം വിളിക്കും, ഓരോ തങ്ങന്മാരെ 3-4 പ്രാവശ്യം വിളിക്കും. ഇത് 8 മാസം, നാളെ 27-ാം തീയതി നാളെ 8 മാസം അയാളായിട്ട് നമ്മളായിട്ട് ബന്ധം. അവിടെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് കേക്കമ്പുത്തൂർ പരിപാടിക്ക് 10,000 രൂപ കൂടുതൽ കിട്ടുന്നുണ്ട് പോകുന്നു. ഇന്ന് കേക്കമ്പുത്തൂർ പരിപാടി ഇന്ന് രാത്രി വാർഷികമാണ് അയാൾക്ക്, കർണാടക കേക്കമ്പുത്തൂർ. ആ പരിപാടിക്ക് പോകാൻ വേണ്ടിയാണ് നമ്മുടെ ഇതെല്ലാം കൊല ചെയ്തത്. ആരും ഏതൊരു വ്യക്തിയാണ് കഴിഞ്ഞ കാരണം നമ്മൾ ഈ നോട്ടീസിൽ വെച്ചിട്ട്, കാരണം അതും അങ്ങനെ അജ്ജിന് പോകുന്നതായിട്ട് മുമ്പ് ഞാൻ ബുക്ക് ചെയ്താണ് ആര് കളസ മൂപ്പര് 2 മാസം വിളിച്ച് പറഞ്ഞ അമ്മച്ച ഫ്ലക്സ് ഒക്കെ അടിച്ചായിക്കോട്ടെ, നോട്ടീസ് അടിക്കുന്ന പിന്നെ ഒരു കാര്യം ഒഴിവാക്കണം. ഞാൻ ദുബൈയിൽ പോകുന്നു, എത്ര മാന്യതയുണ്ട്. ഞാൻ ദുബൈയിൽ പോകുന്നുണ്ട്, ദുബൈയിൽ 26 26 എത്തി ഞാൻ ഇങ്ങോട്ട് വരും വരെ പറഞ്ഞു എന്നോട്. അതൊരു മാന്യതല്ലേ? ഇന്ന് സെമി തങ്ങൾ മൂപ്പർ രാവിലെ വിളിച്ചോട് പറഞ്ഞ്, ഇന്ന് മൂപ്പറാണ് പറയേണ്ടത്. രാവിലെ വിളിച്ചോണ്ട് അമിച്ച എന്റെ കുഞ്ഞുമാന്റെ മോൻ വരും അഷറഫ് തങ്ങൾ. എത്ര മാന്യതയുണ്ട്. അയാൾ വരാതിരിക്കുകയും അയാൾ സംസാരിക്കാതിരിക്കുക അത് മാന്യതല്ല. ഇന്ന് രാവിലെ പറഞ്ഞു എത്ര മാന്യത, എത്ര സന്തോഷമുണ്ട് നമുക്ക് ആ തറവാട്ടോട്. നമുക്ക് ആരായാലും മോശമല്ല, ആ തറവാട്ടാളല്ലോ വന്നത്. ആ വ്യക്തി ചെയ്യുന്ന കോളേജ് ശരിയാണ്. നിങ്ങൾ ഞാൻ പിന്നെ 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 പറയാൻ എന്റെ കുടുംബത്തോട് പറഞ്ഞു ആരും ആ noore Ajmeerിനെ അന്നത്തോട് കഷ്ടം അവസാനിപ്പിച്ച് അതേ പട്ടണത്തെ ഈ MS വിഭാഗത്തിന് അയാളുടെ കുടുംബവും അന്നത്തോട് അവസാനിച്ച noore Ajmeer പൈസ തന്ത്രമാണ്. ഒരുപാട് മഹാന്മാരെ വിളിച്ച് ബൊബ്ബ ഇട്ട് കുറെ പരസ്യം ഇട്ട് അതിനെ കുറെ പെണ്ണുങ്ങൾക്ക് കുറെ ആണുങ്ങളൊക്കെ പരസ്യം ഇട്ട് ആ പൈസ ഇട്ട ആളുകൾക്ക് ഒരു പരിപാടിയാണ്. ആ നമ്മുടെ മനസ്സിന്റെ വികാരം കൊണ്ട് നിങ്ങൾ പറയുന്നത് നമ്മൾ മുമ്പിൽ വെച്ച് ഇൻഷാ അല്ലാഹ് പറഞ്ഞതിൽ മൂപ്പർ പറഞ്ഞ കാരണവശങ്ങളിൽ നിങ്ങൾ ഞാൻ അവസാനിക്കില്ല. ഞാൻ വണ്ടി വന്നാൽ കോടതിക്ക് വരെ പോകുമെന്ന് പറഞ്ഞ ഫോൺ കട്ടക്കിനോട് ഞാൻ ഉറുസ് കഴിഞ്ഞിട്ടായിട്ട് ആലോചിക്കും ഞാനായിട്ട് കോടതിക്ക് വരെ പോകുമെന്ന് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. കൂടുതൽ സംസാരിക്കാൻ ബഹുമാനപ്പെട്ട തങ്ങൾക്ക്.
ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ ആണ് ആദ്യമായിട്ട് നല്ലോണം പ്രചരമായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഖാദിമായ, അതായത് അദ്ദേഹം കുറച്ച് വിഷയങ്ങൾ പറഞ്ഞ് ഒരു ഓഡിയോ ക്ലിപ്പ് വാട്സപ്പിലൂടെ അയക്കുകയുണ്ടായിരുന്നു. അതും നല്ലോണം പ്രചരിച്ചു. അതായത് noore Ajmeer എന്ന് പറയുന്ന valiyudheen faizy ഉസ്താദിൻ്റെ ഖാദിമാണ് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത്, ഡേറ്റൊക്കെ ഫിക്സ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ഓഡിയോ ക്ലിപ്പ് അതും കൂടി നമുക്ക് കേട്ട് നോക്കാം. എന്നതിന് ശേഷം വീണ്ടും കുറച്ച് കാര്യങ്ങളുണ്ട് പറയാൻ. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം ഭാഗം വരെ കേൾക്കുക. ഓക്കെ,
ലീഡേഴ്സ് ഗ്രൂപ്പിൽ എല്ലാവരോടും സോറി. ഞാനേ അത് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോ അവിടുന്ന് പെട്ടെന്ന് ഒരു ഇത് വിട്ടത്. അപ്പൊ ചെറിയ മിസ്റ്റേക്കിൽ ആ വോയിസിൽ മിസ്റ്റേക്ക് ഉണ്ട്. ശരിക്കും അതിന് ചുരുക്കം അത്രേ ഉള്ളൂ. എന്താ വെച്ചാല് 26 ഡയറിയിലുള്ളത് പുത്തൂർ ഉറൂസും പുത്തൂര് നമ്മളെ വാർഷികമൊന്നും 25 മറ്റേ മറ്റേ ഇപ്പൊ കഴിഞ്ഞ ഉറൂസ് ഉണ്ടല്ലോ, അത് കളത്തൂർ ജാർ മക്കാം ഉറൂസും അതുമാണ് ഡയറിയിലുള്ളത്. ഡയറിയിലുള്ളത് 26 പുത്തൂർ എന്നുള്ള, അല്ല Parappady ഉറൂസ് എന്നല്ല ഡയറിയിലുള്ളത്. പിന്നെ അതിന്റെ ഇടയിൽ എന്ത് സംഭവിച്ചാറില്ല, ഇവരെന്നിട്ട് അതിന്റെ ഉസ്താദിന്റെ 26-ന്റെ അന്ന് ഉസ്താദിന്റെ ഫോട്ടോ ഇതൊക്കെ വെച്ചിട്ട് അവർക്ക് ഡേറ്റ്, അവർ വായക്കാട് വന്നിരുന്നു, ഡേറ്റ് ചോദിച്ചിട്ടുണ്ട്, അവർ ഡേറ്റ് കൊടുത്തിട്ടില്ല. അതാണ് സത്യം, ഡേറ്റ് കൊടുത്തിട്ടില്ല. ഡേറ്റ് കൊടുക്കേണ്ട ആള് ഞാനാണ്. എന്റെ ഡയറിയിൽ 26 പുത്തൂരാണ്, വാർഷികമാണ്. അപ്പോ ഇത് മിസ്റ്റേക്ക് സംഭവിച്ചാ. എന്നിട്ട് ഓല് നമ്മളെ എന്താക്കാ, നമ്മള് അന്ന് ഞാൻ പിന്നെ മാക്സിമം അവർക്ക് ഞാൻ ഡേറ്റ് അവർക്ക് ഉറൂസിന് എത്തിക്കാൻ വേണ്ടിട്ട് ഞാൻ പിന്നെ അവിടെ എന്താക്കി 25ക്ക് പറ്റുമെന്ന് ചോദിച്ചു. 25ക്ക് പറ്റുമോ ചോദിക്കാൻ കാരണം 25 എന്താ രണ്ട് പരിപാടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാലോ. കാരണം ഓൾറെഡി ഞങ്ങൾ 25-നുള്ളത് എവിടെ അവരെ മക്കാമന്റെ ദർഗന്റെ ഉറൂസിന്റെ തൊട്ടടുത്ത് കളത്തൂർ ജാർ മക്കാമിലുള്ളത്. അപ്പോ 8 മണിക്ക് Parappady പോയിട്ട് പെട്ടെന്ന് ഒരു 10 മണി 9:30 ആകുമ്പോ നിർത്തിയിട്ട് മറ്റുള്ളടത്ത് പിന്നെ തുടങ്ങിയാൽ മതിയല്ലോ. ആ രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ഒക്കെ നോക്കിയാണ്. അതൊന്നും ഇവർക്ക് പറ്റിയിട്ടില്ല. കാരണം ഇവർ എന്താക്കിയപ്പോ ഇവർ പബ്ലിസിറ്റി ചെയ്തപ്പോ പബ്ലിസിറ്റി ചെയ്യാൻ തന്നെ നമ്മൾ ഇതില്ലാതെ നമ്മൾ ഡേറ്റ് കൊടുക്കാതെ ചെയ്തത്. ഡേറ്റ് കൊടുത്താലല്ലേ 26-ന് ഓരോരുത്തർക്ക് വരും എന്ന് പറയാൻ പറ്റുള്ളൂ. 26 ഓൾക്ക് കൊടുത്തിട്ടില്ല ഡേറ്റ്. 26 ഓൾറെഡി കർണാടകയിലാ, പുത്തൂരാ. 25 മറ്റേ കളത്തൂർ ജാറമക്കം ഉറൂസ് ഉള്ളത്. അപ്പം 25-ലേക്ക് ഇവര് 26-ലേക്ക് നമ്മൾ വരുമെന്നുള്ള രീതിയിൽ ബോർഡും ഫ്ലക്സും വെച്ച് പ്രചരണാക്കി, നമ്മളറിയില്ലല്ലോ. എന്നിട്ടാണ് പിന്നെ ഞാൻ എന്നാലും എന്നിട്ട് ഞാൻ എന്താക്കി അഡ്ജസ്റ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഇനിയിപ്പോ അവര് ഇതാവണ്ട മോശമാക്കണ്ടെന്നാ 25-ലേക്ക് ആക്കാൻ പറ്റില്ല, 25 ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ അവര് ഫുള്ള് റോങ്, എന്നെ വിളിക്കാത്തൊന്നുമില്ല, തെറി വിളിച്ചിട്ട് തെറിയോ തെറി എന്തൊക്കെ പറഞ്ഞാലോ. അത് കേക്കണ്ട, വോയിസ് ഫുള്ള് എന്റെ കയ്യിലുണ്ട്. അത്രക്കും മോശമാക്കി പറയണം, ജീവിതത്തിൽ കേൾക്കാത്ത തെറി ഫുള്ള് പറയണം.
ഓക്കെ, അപ്പോൾ noore Ajmeerിൻ്റെ ആ ഒരു ഭാഗത്തിൽ നിന്ന് കിട്ടുന്ന മറുപടി ഇതുപോലെയാണ്. അതായത് അവർക്ക് ഡേറ്റ് കൊടുത്തിട്ടില്ല എന്നാണ് ഇവർ പറയുന്നത്. അവർ പറയുന്നത് ഡേറ്റ് തന്നിട്ടുണ്ട്, കോൾ വിളിച്ചിട്ട് 2-3 പ്രാവശ്യം കോൾ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആദ്യം പറയുന്നത് ഈ ഒരു ഇത് അയച്ചിട്ടില്ല എന്ന്. അപ്പോൾ അതിന് ശേഷം വീണ്ടും ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാൻ വേണ്ടി കഴിഞ്ഞു. നമ്മുടെ കർണാടക ഭാഗത്തെ റെഞ്ചലാടി ഹുസൈൻ ദാരിമി ഉസ്താദിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ ടോട്ടലി അത് ഞാൻ പിന്നീട് കേൾപ്പിച്ചു തരാം. ആദ്യമായിട്ട് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ valiyudheen faizy ഉസ്താദിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ noore Ajmeer എന്ന് പറയുന്ന ഈ ഒരു മജ്ലിസ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കണ്ടത് അദ്ദേഹത്തിന് മയ്യത്ത് പരിപാലനം പറ്റിയിട്ട് ക്ലാസ് ഒക്കെ എടുക്കുന്ന ആ ഒരു ടൈമിലായിരുന്നു. DIC എന്ന് പറയുന്ന ബെൽത്തങ്കടിയിൽ നടന്ന ആ ഒരു അപ്പോൾ നടന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഒരു അവിടെ ഒരു ഫംഗ്ഷൻ നടന്നു, അതായത് മയ്യത്ത് പരിപാലനത്തിനെ കുറിച്ചിട്ട് ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. പിന്നെ സവണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കണ്ടിടത്തോളം അദ്ദേഹത്തിന് നല്ലൊരു സ്വഭാവമാണ്, നല്ല മാന്യതയുടെ സ്വഭാവമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള ആൾക്കാർ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അത് പേഴ്സണലായിട്ട് വേറെ കുറേ കാര്യങ്ങളുണ്ട്, അപ്പോൾ അത് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളല്ല, നല്ലൊരു ആളാണ്, നല്ല സ്വഭാവമാണ്, നല്ല മാന്യതയോടുള്ള ഒരാളാണ്. പിന്നെ ഹുസൈൻ ദാരിമി ഉസ്താദിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് കൂടി വന്നു, 6 മിനിറ്റോളം ഏകദേശമുള്ള ഒരു ഓഡിയോ ക്ലിപ്പായിരുന്നു. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം, ഏകദേശം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പല രീതിയിലുള്ള തെറ്റായ രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നിയതൊക്കെ. നമുക്ക് അതൊന്ന് ജസ്റ്റ് കേട്ട് നോക്കിയാലോ. ഞാൻ സ്പീഡായിട്ട് പ്ലേ ചെയ്ത് തരാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട noore Ajmeer എന്ന ഒരു മഹത്തായ ആത്മീയ മജ്ലിസിന്റെ ബഹുമാനപ്പെട്ട valiyudheen faizyയെ കുറിച്ചു ഒരു ക്ലിപ്പ് കേൾക്കാൻ സാധ്യതയായി. അതിൽ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ പടച്ചവന് മാത്രമേ അറിയൂ.
കാരണം valiyudheen faizy എന്നൊരു വ്യക്തി വളരെയേറെ സത്യസന്ധനും ശുദ്ധനും മാത്രമല്ല ഒരു സംഭാവനയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പണത്തിന് വേണ്ടി എന്തും ചെയ്യാത്ത, അതിനെ സ്വരൂപിക്കാൻ തീരെ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയാണ് valiyudheen faizy. 100-ൽ 100% ഞാൻ അദ്ദേഹത്തെ അടുത്ത് ബന്ധപ്പെട്ട് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വോയിസിൽ വരുന്നത്. അദ്ദേഹത്തെക്കുറിച്ച് ആക്ഷേപാർഹമായ ചില വാക്കുകൾ ആ ക്ലിപ്പിലൂടെ കേൾക്കാൻ സാധിച്ചു. തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹത്തിനെ, എനിക്കും അയാൾക്കുമായുള്ള ബന്ധം ഒരു ആത്മീയമായ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി.
ഓക്കെ, നമുക്ക് ഈ ഓഡിയോയിൽ വലിയുദ്ദീൻ ഫൈസിനെ മദ്ഹക്കുന്ന ഒരു ഓഡിയോ ആണ്, സമ്പൂർണ്ണമായിട്ട് അത് തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഞാൻ പറയട്ടെ, ഇവിടെ വലിയുദ്ദീൻ ഫൈസി ഉസ്താദിനെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഇവിടെ ഈ വിഷയത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒപ്പീനിയൻ ഉണ്ടാവും, അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങൾക്ക് തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇവിടെ ഡേറ്റ് കൊടുക്കുന്നത് എടുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് noore Ajmeer എന്ന് പറയുന്ന അതിൻ്റെ സംഘാടകരാണ്. അപ്പോൾ അവർ അതിൻ്റെ ഖാദിമ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിരിക്കാം. അപ്പോൾ ഇവിടെ valiyudheen faizy ഉസ്താദിനെ ആ ഒരു ക്ലിപ്പിൽ പറഞ്ഞത് അത് തെറ്റായിട്ടാണ് തോന്നിയത് എനിക്ക്. കാരണം അദ്ദേഹത്തിന് മാത്രമായിട്ട് പേഴ്സണലായിട്ട് പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സംഘാടകരാണ് ഡേറ്റ് കൊടുക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്കിടയിലുള്ള തർക്കമാണിത്. അത് എന്താണെന്ന് അള്ളാഹു അലം. അപ്പോൾ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവിടെ വലിയുദ്ദീൻ ഫൈസിയുടെ എതിരായിട്ട് ആക്ഷേപം വരുമ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാ ആൾക്കാരും നല്ല അഭിപ്രായങ്ങളാണ് പറയാറുള്ളത്. ആരും തന്നെ പറയുന്നില്ല, കുറ്റങ്ങളൊന്നും പറയുന്നില്ല, ആക്ഷേപങ്ങളൊന്നും പറയാത്ത ഒരാളെന്നുണ്ടെങ്കിൽ അദ്ദേഹം തന്നെയാണ്. ഏതായാലും ഇൻഷാ അല്ലാഹ് ഒരു കാലഘട്ടങ്ങളിൽ ശരിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ഇസ്ലാമിന് വേണ്ടിയിട്ടും ദീനിന് വേണ്ടിയിട്ടും. നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്.